സി.ഐ.ടി.യു കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംയോജിത കൃഷിക്ക് തുടക്കമായി. നടീൽ ഉദ്ഘാടനം മതിലകത്ത് CITU area committee secretary E G. Surendran നിർവഹിച്ചു.
കാർഷിക മേഖലയെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ട് വർഷങ്ങളായി. നല്ലൊരു റിസൾട്ടാണ് അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളത്. ഏരിയ കേന്ദ്രങ്ങളിലും പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും യൂണിറ്റ് തലങ്ങളിലൊക്കെ തന്നെ വികേന്ദ്രീകരിച്ച് എത്ര ചുരുങ്ങിയ സ്ഥലമായാലും ആ സ്ഥലത്തിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള പച്ചക്കറിയോ മറ്റിതര കിഴങ്ങിനങ്ങൾ ഉൾപ്പെടെയുള്ള വസ്തുക്കളോ കൃഷി ചെയ്ത് കാർഷിക മേഖലയ്ക്ക് ആവശ്യമായൊരു പിന്തുണ കൊടുക്കുക. സമര സംഘടനാ പ്രവർത്തനത്തോടൊപ്പം തന്നെ കാർഷിക രാജ്യമായ ഇന്ത്യക്കകത്ത് കേരളത്തിൻ്റെ ഭൂപ്രകൃതിയുടെ പ്രത്യേകത കണക്കിലെടുത്തുകൊണ്ട് വലിയ രീതിയിലുള്ളൊന്നും കാർഷിക മേഖലയൊന്നും ശക്തിപ്പെടുത്താൻ കഴിയില്ലെങ്കിലും കൊച്ചു കൊച്ചു തുണ്ടുവൽക്കരിക്കപ്പെട്ട പ്രദേശങ്ങളിൽ പോലും കൃഷി ആരംഭിച്ചുകൊണ്ട് ഒരു സംസ്കാരം വളർത്തിയെടുക്കുക, കാർഷിക മേഖലയിലേക്ക് പുതുതലമുറയടക്കം ആകർഷിക്കുക എന്നുള്ള വളരെ ശ്രദ്ധേയമായൊരു പ്രവർത്തനമാണ് വർഗ ബഹുജന സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഏരിയ പ്രസിഡന്റ് എം.ജി. കിരൺ അധ്യക്ഷത വഹിച്ചു. സിഐടിയു ജില്ലാ സെക്രട്ടറി എ.എസ്. സിദ്ധാർത്ഥൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ A P. Jayan, mini Shaji, area treasurer T S. Gopinathan, area ഭാരവാഹികളായ വി.എസ്. സുധീർ, കെ.വി. പ്രസാദ്, ഫൗസിയ ഷാജഹാൻ, ടി.കെ. സഞ്ജയൻ, K K. Sajeevan എന്നിവർ നേതൃത്വം നൽകി.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.